അതുകൊണ്ടാണ് പരിശുദ്ധാത്മാ യോഹന്നാനോട് പറയണത്, ഇതാണ് എബ്രഹാം പറഞ്ഞ ദൈവം തന്നെ തന്ന കുഞ്ഞാട്. അതുകൊണ്ടാണ് യോഹന്നാൻ ഉടനെ പറയുന്നത്, this is the Lamb of God, ഇതാണ് ദൈവം തന്നെ തന്ന കുഞ്ഞാടെന്ന്. ഉടനെ നിത്യപിതാവ് സ്വർഗം തുറന്ന് പറയും, in whom I am well pleased, അവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. യാക്കോബിൻ്റെ ബലിയിൽ ദൈവം പ്രസാദിച്ചില്ല, കായേൻ്റെ ബലിയിൽ ദൈവം പ്രസാദിച്ചില്ല, പക്ഷേ ആബേലിൻ്റെ ബലി ദൈവം പ്രസാദിച്ചു. പ്രസാദിക്കുക പ്രസാദിക്കാതിരിക്കുക ബലി പെർസ്പെക്റ്റീവിൽ പറയുന്നതാണ്. യേശുവിൻ്റെ ബലിയിൽ ദൈവം പ്രസാദിക്കാൻ പോവുകയാണ്. ദൈവം പ്രസാദിക്കാൻ പോകുന്ന ബലിവസ്തുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. അവൻ തിരിച്ചു വന്നിട്ടാണ് പിന്നീട് ജ്ഞാനസ്നാനം സ്വീകരിക്കണം. പിന്നീട് സുവിശേഷ പ്രഭാഷണത്തിനായി കഫർനാമിലേക്കും കർത്താവിൻ്റെ സ്വന്തം പട്ടണത്തിലേക്കും പോകുന്നത്. പിന്നീട് അങ്ങോട്ട് കർത്താവിൻ്റെ സുവിശേഷ ദൗത്യങ്ങൾ ആരംഭിക്കുകയാണ്. Repent, the kingdom of God is at hand. അനുതപിക്കുക, സുവിശേഷത്തെ വിശ്വസിക്കുക, സമയമായെന്ന്. സുവിശേഷം വളരെ വളരെ അച്ചിട്ട പോലെ ഉൽപ്പത്തി മുതൽ ഇങ്ങനെ ഘടനാത്മകമായി യേശുവിൻ്റെ രക്ഷയിലേക്ക് വരുമ്പോഴാണ് ഇവിടുന്ന് കൃപയുണ്ടാകണത്. എന്താണ്? രണ്ടു പ്രാവശ്യം പറയും അപ്പോസ്തലന്മാർക്ക് ബലിയെക്കുറിച്ച് പറഞ്ഞ് ഈശോ ഒരിക്കലെ പാഷൻ പ്രഡിക്ഷൻസ്, അങ്ങനെ മൂന്നോ നാലോ ഉണ്ട്. ചില ദൈവശാസ്ത്രജ്ഞന്മാർ മൂന്നെന്ന് പറയും, ചില ദൈവശാസ്ത്രജ്ഞന്മാർ നാലെന്ന് പറയും. പീഡാനുഭവ പ്രവചനങ്ങൾ. ഒരിക്കൽ ഈശോ പറഞ്ഞു, നമ്മൾ ജെറുസലേമിലേക്ക് പോവുകയാണ്, അവിടെ വെച്ച് മനുഷ്യപുത്രൻ ശത്രുക്കരങ്ങളിൽ ഏൽപ്പിക്കപ്പെടും, അവർ അവനെ പീഡിപ്പിക്കും, അവൻ വധിക്കും, അവനെ വധിക്കും, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കും. അപ്പം ബലിയായി. ആ ബലിയെക്കുറിച്ച് വചനങ്ങൾ കേട്ടപ്പോൾ പത്രോസ് പറഞ്ഞു, ഇങ്ങനെ പറയരുത്, ഇങ്ങനെ നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞപ്പോഴേ, സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറയാൻ കാരണം എന്താ? യേശു ബലി ചെയ്ത പിശാചിൻ്റെ സാമ്രാജ്യം തകർന്നു പോകും. അതുകൊണ്ട് പിശാച് എപ്പോഴും പറയും സംഭവിക്കാതിരിക്കട്ടെ. അതുകൊണ്ടാണ് മരുഭൂമി ചെന്നപ്പോഴും അവൻ പറഞ്ഞു സംഭവിക്കാതിരിക്കട്ടെ, നീ ദൈവപുത്രൻ അങ്ങ് താഴേക്ക് ചാടുക, കല്ലുകൾ അപ്പമാക്കുക, എന്നിട്ട് മര്യാദയ്ക്ക് ലോകത്തിൽ മനുഷ്യൻ്റെ പേരും പെരുമയോട് ജീവിക്കുക, കുരിശ് മണ്ണാങ്കട്ടയൊക്കെ വെറുതെ നട്ടക്കച്ചവടമാണ്, പോയിട്ട് കാര്യമില്ല എന്ന് പറയും അവൻ. എന്നിട്ട് ഉടനെ കർത്താവ് പ്രാർത്ഥന കൊണ്ട് അവനെ ശാസിച്ച് മാറ്റിയപ്പോഴും ബൈബിൾ പറയും തൽക്കാലത്തേക്കാണ് അവൻ പോയിരിക്കുന്നത്, അവൻ തിരിച്ചു വരുമെന്ന് പറയുക. അവൻ തിരിച്ച് വന്നിട്ടുണ്ട്. ആരിലൂടെ? പത്രോസിലൂടെ. അപ്പോൾ ഈ പത്രോസിനോട് ഈശോ പറഞ്ഞു, സാത്താനെ പുറകെ പോവുക, കാര്യം ഇപ്പം മറ്റേ പോയ ആളാണ് ഇപ്പോൾ തിരിച്ച് വന്നിരിക്കണമെന്ന് പറയും. അപ്പം ആദ്യ പ്രഡിക്ഷൻ ആയില്ലേ? രാത്രി ഈശോ അപ്പായെ കാണും. അപ്പയെ കാണാൻ പറയും, അപ്പാ എല്ലാം കൈവിട്ട് പോണ പോലെ തോന്നുന്നു.
പത്രോസ് ഇപ്പം തന്നെ വട്ടം ചവിട്ടി എന്ന് പറയും. ഇപ്പോൾ തന്നെ പത്രോസ് വട്ടം ചവിട്ടി. ഈശോക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത സംഭവമാണ്. പത്രോസ് ചവിട്ടിയ പിന്നെ യൂദാസിന് പ്രവർത്തിക്കാൻ, ഗോളടിക്കാൻ എളുപ്പമാവും. അതാണ് സാധനം. പത്രോസ് വട്ടക്കാലിട്ട് ഒരാളെ മറിച്ചിട്ട്, നമ്മൾ ഗോളും കൊണ്ട് മുന്നേറി മറിച്ചിട്ട് കഴിഞ്ഞാൽ ഈ പന്ത് യൂദാസിനെ കയ്യിൽ ചെന്ന് പാടും. യൂദാസ് കൃത്യമായിട്ടും ഗോളടിച്ചിരിക്കും. അപ്പോഴാകപ്പാടെ ഒരു കലുഷിതമായ അന്തരീക്ഷം വരണത്. പത്രോസിനെ ശാസിച്ച കൊണ്ട് മാത്രം പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല. അപ്പാടെ മുമ്പ് കണ്ണീരോടെ നിൽക്കും. What to do my father, things are going like that. ഇങ്ങനെയാ പോണത്, ഞാൻ ഒറ്റക്കായി പോകുന്നു, ആരുമില്ല കൂടെ. ഉണ്ടായിരുന്ന ആൾ പത്രോസാണ് ഇപ്പോൾ വട്ടം ചവിട്ടിയിരിക്കണത്. What can I do, എന്ത് ചെയ്യും? പപ്പ ഇത് രണ്ടു പ്രാവശ്യം അപ്പ പറഞ്ഞു കുഴപ്പമില്ല, അവന്മാരെല്ലാത്തിനും കെട്ടിയെടുത്ത് കൊണ്ടുവാ, താബോറിൽ കൊണ്ടുവരാൻ പറഞ്ഞു. ഈ സാധനത്തിനെ കൊണ്ട് കർത്താവിൻ്റെ കുരിശ് മരണം 3 കൊല്ലമായിട്ട് ഈ ആൾക്കാർ തിരഞ്ഞെടുത്തതിന് ശേഷം അനുഭവിക്കാൻ തുടങ്ങിയതാണ്. ഇപ്പം അപ്പ എന്താ പറഞ്ഞിരിക്കുന്നത്? കുഴപ്പമില്ല, ഇപ്പം എന്ത് ചെയ്യുക, ഒരു പണിയുണ്ട്, കൊണ്ടുവാ. നീ ആരാണെന്നുള്ളത് അവർക്ക് അത്രക്ക് ബോധ്യമായിട്ട് തോന്നണം. കാരണം നീ അവിടെ ഇവിടെ ഇരുന്ന് ചപ്പാത്തി കഴിക്കുകയും ചെയ്യും, ഭക്ഷണം കഴിക്കും, വെള്ളവും കുടിക്കും. അപ്പം അങ്ങനെ വരുമ്പോൾ നിനക്ക് ഇങ്ങനെ ഒത്തിരി പരിചയമുള്ളത് കൊണ്ട് ഇവർക്കത്ര ഇന്റേണൽ കൺവിക്ഷൻ, ആന്തരികമായൊരു ബോധ്യം കിട്ടണില്ല എന്ന് തോന്നണേ. നീ അവിടെ കൂടെ പായ കിടന്നുറങ്ങും, അവിടെ നിന്ന് എഴുന്നേറ്റ് പ്രാർത്ഥിക്കും, പോയി ഭക്ഷണം കഴിക്കും, ഇവിടെ കൂടെ തോളെ കൈയിട്ട് നടക്കും. എന്നിട്ട് ഇവന്മാർ കാണിക്കുന്ന കോപ്പറേറ്റ് തനക്ക് നീ നീതീകരിച്ച് കൊടുക്കും. കാര്യം കണ്ടവൻ്റെ സാപത്ത് ദിവസം കണ്ടവൻ്റെ പാടശേഖരത്തിൽ പോയി കട്ടു തിന്നതാണ്, നാറ്റക്കേസായി ഉണ്ടാക്കിയതാണ്. ഇപ്പം ഈ കാലത്ത് മാത്രമല്ല, ശിഷ്യന്മാർ പണ്ട് നാറ്റക്കേസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം കർത്താവ് ഉടനെ അത് നീതീകരിച്ച് പത്രോസ് ഞെട്ടിപ്പോയി. നീതീകരിക്കുന്ന ഡിസ്മിസ് ചെയ്യുന്ന ഓർത്ത്, സസ്പെൻഡ് ചെയ്യുന്ന ഓർത്ത്. കാര്യം സാപത്ത് ദിവസം വേലയെടുക്കാൻ പറ്റാത്ത ദിവസം കണ്ടവൻ്റെ പുരയിടത്തിന് കട്ടു തിന്നിരിക്കുകയാണ്. തിന്നത് മാത്രമല്ല മറ്റുള്ള കൊടുക്കുകയും ചെയ്ത്. അതിങ്ങനെ കൊടുത്താലും സഹിക്കാം, ജനം കണ്ടുപോയി, ഇത് മീഡിയ എല്ലാം കണ്ടുപോയി. ഇവൻ പുറത്തേക്ക് വന്നപ്പോഴേ ജനം പറഞ്ഞു, ആ ആ ആ ഇപ്പം മനസ്സിലായി. അപ്പം നീ പറഞ്ഞൊക്കെ വെറുതെ ചുമ്മാ കള്ളത്തരമാണ്. അതായത് സാപത്ത് ദിവസമാണ് നിൻ്റെ ശിഷ്യന്മാർ കണ്ടവൻ്റെ ഗോതമ്പ് പറിച്ച് തിന്നിരിക്കണത്. ഇതാണ് അവസ്ഥ വന്നിരിക്കുന്നത്. ഇപ്പം പത്രോസിന് വെള്ളിടി ഇറങ്ങി. കാര്യം എന്താണ്? കർത്താവ് എങ്ങാനും പത്രോസിനോട് നോക്കി കഴിഞ്ഞാൽ ഇവൻ്റെ വായി ഗോതമ്പിരിക്കുകയാണ്. മറ്റുള്ള ആർക്കും കൂടെ കർത്താവ് തന്ത്രപൂർവ്വം നോക്കിയില്ല. നോക്കാതെ കർത്താവ് ഇവരോട് പറഞ്ഞു, സി it's okay. അപ്പോൾ പത്രോസ് വിചാരിച്ച ഒരു സസ്പെൻഷൻ ഉറപ്പാണ്, ഒരു ഡിസ്മിസൽ ഉറപ്പാണെന്ന് പറഞ്ഞിരിക്കുക. അപ്പം ഇതൊന്നും സംഭവിക്കാതെ ഈശോ പറഞ്ഞേ, സി, ദാവീദും അനുചരന്മാരും വിശന്നപ്പോൾ എന്നാ ചെയ്തത്? ദേവാലയത്തിൽ കയറിയിട്ട് പുരോഹിതന്മാർക്ക് വേണ്ടി മാത്രം കഴിക്കാൻ വരുന്ന കാഴ്ചവെപ്പ് എടുത്ത് കഴിച്ചില്ലേ? മനുഷ്യപുത്രൻ സാപത്തിൻ്റെ അധിവാദനായി വണ്ടി വിട്ടേക്കാൻ പറഞ്ഞു.
ഇത് പത്രോസിനെ ശരിക്കും വല്ലാണ്ടാക്കിയിട്ടുണ്ട്. പത്രോസൊക്കെ അവസാനം കുരിശും കൊണ്ട് വരുമ്പോൾ പറയും, ഏയ് ഈ സൈസ് എടുക്കത്തില്ലെന്ന് പറയും. സാധനം മര്യാദക്ക് തലകീഴായിട്ട് കുറിച്ചിട്ട്, എൻ്റെ കർത്താവിൻ്റെ ഒപ്പമാകാൻ ഞാൻ തയ്യാറല്ല, ഇവിടെ ഇഞ്ചിഞ്ചായിട്ടൊരു ജന്മം ഈ കുരിശെ തൂങ്ങി തലകീഴായിട്ട് ഞാൻ മരിക്കും. അതാണ് ജീസസ് എന്ന് പറയും. ഞാൻ അനുഭവിച്ച എൻ്റെ കർത്താവ്. ഈശോ ഇങ്ങനെ ഇവരിലേക്ക് കൊടുക്കണ ഒരു പവറുണ്ട്. അതെന്ന് പറഞ്ഞ് വല്ലാത്തൊരു പവറാണ്. അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ട് സ്നേഹം ആയി അർപ്പിച്ച് അവനെ വീണ്ടെടുക്കുന്ന ഒരു റെഡിങ് ലവാണ്. ഈശോയുടെ സ്നേഹത്തെക്കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റുകയില്ല. ദൈവത്തിലെ ഞാൻ നിന്നോട് പറഞ്ഞു, നീ കൃപയിൽ വളരാനുണ്ടെങ്കിൽ സ്നേഹത്തിൽ വളരണമെന്ന്. പക്ഷെ എന്ത് സ്നേഹമാ? ബൈബിൾ പറയും അഗാപ്പെ, ഫീലിയ, ഈറോസ്, കുറേ സാധനം പറയും. ഈറോസ് പ്രണയം, അഗാപ്പെ എന്ന് പറയുന്നത് സഹോദര സ്നേഹം, ഫീലിയ എന്ന് പറഞ്ഞാൽ അപ്പനും മക്കളും തമ്മിലുള്ള സ്നേഹം. ഇതൊന്നുമല്ല കർത്താവിൻ്റെ സ്നേഹം. എന്നിട്ട് കർത്താവിൻ്റെ സ്നേഹത്തെ കൊണ്ടുവന്നൊരു അഗാപ്പയാക്കി വെക്കും. ഒക്കെ വെറുതെ ചുമ്മാ, അതൊന്നുമല്ല. റെഡിങ് ലവ്, രക്ഷിക്കുന്ന സ്നേഹമാണ്. ദൈവം സ്നേഹത്തെ മാർക്കിടുന്നത് ഗ്രീക്കുകാരൻ പഠിപ്പിച്ച സ്നേഹത്തിൻ്റെ മാനദണ്ഡം അനുസരിച്ചല്ല. കരിസ്മാറ്റിക് ക്ലാസ്സിൽ ചെല്ലുമ്പോൾ പറയും സ്നേഹം നാല് തരമുണ്ട്, അഗാപ്പയുണ്ട്, പീലിയ ഉണ്ട്, ഈറോസ് ഉണ്ടെന്നൊക്കെ പറയും. ഇത് ഗ്രീക്കുകാരുണ്ടെങ്കിൽ നമ്മളെന്നാ ചെയ്യണം? യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന സ്നേഹം എന്താണ്? That is understanding love and that is redeeming love. നിന്നെ വീണ്ടും നിൻ്റെ ന്യൂനതകളോ പരാധീനതകളോ പോരായ്മകളോ അതിനെ കണ്ണുവെക്കാതെ നിന്നെ മനസ്സിലാക്കുന്ന, നിന്നെ മനസ്സിലാക്കി രക്ഷിക്കുന്ന സ്നേഹമാണ്. ശ്രുതിയുടെ ഹല്ലേലൂയ. യേശു സ്തോത്രം, യേശു സ്തോത്രം.
Hallelujah, hallelujah.